നമസ്കാരം. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് കോൺഗ്രസ് നേതാവും പ്രതിപക്ഷ പാർലമെൻറ്റ് പ്രതിപക്ഷ നേതാവുമായ രാഹുൽ ഗാന്ധി ഉയർത്തിയ ചില ആരോപണങ്ങൾ ഇപ്പോൾ കൊടുങ്കാറ്റായി ഇന്ത്യയിൽ അലയടിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. അന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞത്, കഴിഞ്ഞ പൊതു തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് വേണ്ടി വലിയ തോതിലുള്ള വോട്ട് തട്ടിപ്പ് നടന്നു എന്നായിരുന്നു രാഹുൽ ഗാന്ധിയുടെ ആരോപണം. അതിന് കൃത്യമായ തെളിവുകൾ സഹിതമാണ് രാഹുൽ ഗാന്ധി ഈ വിഷയം പാർലമെൻറ്റിൽ പലതവണ അവതരിപ്പിച്ചത്. ഇപ്പോൾ ആ വിഷയം കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന് എതിരായിട്ട് ആഞ്ഞുകുത്തുകയാണ് എന്ന് വേണമെങ്കിൽ പറയേണ്ടി വരും. ഇന്ന് മുന്നൂറോളം എം പിമാരെ അണിനിരത്തി കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ അല്ലെങ്കിൽ രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ പ്രതിപക്ഷ നിര ഒന്നാകെ ഡൽഹിയിൽ ഈ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസിലേക്ക്, കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ ഓഫീസിലേക്ക് നടത്തിയ വലിയ മാർച്ച് ഇന്ത്യയിൽ ഇതിന് സമീപകാലത്ത് കണ്ട ഏറ്റവും വലിയ ഒരു പ്രതിഷേധ സമരമായി മാറിയിട്ടുണ്ട് എന്നത് അടിവരയിട്ട് പറയേണ്ട കാര്യമാണ്. കാരണം പ്രതിപക്ഷം ഉറങ്ങുകയാണോ എന്ന് പലതവണ ഭരണകക്ഷിയിൽപ്പെട്ട ആളുകൾ പോലും ചോദിച്ച സമയത്താണ് രാഹുൽ ഗാന്ധി ഈ വിഷയം അവതരിപ്പിക്കുന്നതും ഇത്രയും ആളുകളെ, അതായത് മുന്നൂറോളം എം പിമാരെ അടക്കമുള്ള ഒരു വലിയ ജനക്കൂട്ടത്തെ അണിനിരത്തിക്കൊണ്ട് ഇത്തരത്തിലുള്ള ഒരു പ്രതിഷേധ റാലി കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ ആസ്ഥാനത്തേക്ക് നടത്തുവാനും ഈ ഇന്ത്യ മുന്നണിക്ക് കഴിഞ്ഞു എന്നത് ഏറെ ശ്ലാഘനീയം തന്നെയാണ്. കാരണം ഉറങ്ങുകയല്ല, ഉണർന്നിരിക്കുകയാണ് എന്ന് കോൺഗ്രസ് അടക്കമുള്ള കോൺഗ്രസിലെ അടക്കമുള്ള പ്രതിപക്ഷ നിരയിലെ നേതാക്കൾക്കൊക്കെ തെളിവ് ഹാജരാക്കുക കൂടിയാണ് രാഹുൽ ഗാന്ധി ചെയ്തത്. ആറു മാസത്തെ നിരന്തരമായ പഠനത്തിനും ഗവേഷണങ്ങൾക്ക് ശേഷമാണ് താൻ ഇത്തരത്തിലുള്ള ഒരു വലിയ മാനിപ്പുലേഷൻ, വലിയ തട്ടിപ്പ് കണ്ടെത്തിയത് എന്നാണ് രാഹുൽ ഗാന്ധി അവകാശപ്പെടുന്നത്. ആ അവകാശവാദം ചില മണ്ഡലങ്ങളെ മുൻനിർത്തിക്കൊണ്ട് തന്നെയാണ് രാഹുൽ ഗാന്ധി നടത്തിയതും. കർണാടകയിലെ ബാംഗ്ലൂർ സെൻട്രലിലെ പാർലമെൻറ്റ് മണ്ഡലത്തിൽ നടന്ന വലിയ തോതിലുള്ള അട്ടിമറി, അതായത് ഒന്നര ലക്ഷത്തോളം വോട്ടുകൾ അവിടെ അട്ടിമറിച്ചു എന്നും എട്ട് പേർക്ക് മാത്രം താമസിക്കാവുന്ന ഒരു ചെറിയ മുറിയിൽ എൺപതോളം പേരുടെ വോട്ട് അവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട് എന്നുമാണ് രാഹുൽ ഗാന്ധി പറഞ്ഞത്. ഈ വെല്ലുവിളി ശരിക്കും ബി ജെ പിക്ക് എതിരെ മാത്രമല്ല, കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ കൂടിയായിരുന്നു. അതുകൊണ്ട് തന്നെ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുകയാണ്. ഇത്തരത്തിലുള്ള പരാതി ഉണ്ടെങ്കിൽ അത് ഹാജരാക്കിയാൽ, അത് സത്യവാങ്മൂലം ഈ പരാതി ഹാജരാക്കിയാൽ തങ്ങളത് പരിഗണിക്കാമെന്നാണ് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറഞ്ഞിരിക്കുന്നത്. എന്നാൽ സത്യവാങ്മൂലം മൂലം സത്യവാങ്മൂലത്തിലൂടെ ഒരു പരാതി ബോധിപ്പിക്കാൻ താങ്കൾ തയ്യാറല്ല എന്ന് തങ്ങൾ തയ്യാറല്ല എന്ന് ഉറച്ചു പറഞ്ഞിരിക്കുകയാണ് രാഹുൽ ഗാന്ധി. അതെന്തായാലും ഇതൊരു വലിയ കൊടുങ്കാറ്റായി മാറിയിട്ടുണ്ട് എന്ന് വേണമെങ്കിൽ പറയേണ്ടി വരും. കാരണം ഒരു പൊതു തെരഞ്ഞെടുപ്പ് ജനാധിപത്യ രാജ്യമായ, അതിൽ ലോകത്തെ ഏറ്റവും മികച്ച രീതിയിൽ ജനാധിപത്യം പുലരുന്നു എന്ന് വിശ്വസിക്കുന്ന ഒരു രാജ്യത്ത് ഇത്രമാത്രം മാനിപ്പുലേഷൻ ഒരു വോട്ടിങ്ങിൽ നടത്തി എന്ന് പറയുമ്പോൾ, അത്തരത്തിലുള്ള ഒരു വോട്ടിങ്ങിലൂടെയാണ് അധികാരത്തിലെത്തിയത് എന്ന് പറയുമ്പോൾ ശരിക്കും ബി ജെ പി ഇനി വരാൻ പോകുന്ന നാളുകളിൽ വെള്ളം കുടിക്കുന്ന അവസ്ഥയിലേക്ക് മാറുമെന്നതിൽ യാതൊരു തർക്കവുമില്ല. ഇതിന് ഈ ഒരു ആരോപണത്തിന് പരിഹാരം കാണാത്തത്രയും കാലം ജനങ്ങളുടെ മുൻപിൽ ബി ജെ പി വലിയ തോതിലുള്ള ഒരു വിചാരണ നേരിടേണ്ട അവസ്ഥയും കൂടിയാണ്. അത് തെരഞ്ഞെടുപ്പ് കമ്മീഷനും ഇത്തരത്തിലുള്ളൊരു ബോധ്യമുള്ളത് കൊണ്ട് തന്നെയാണ് സത്യവാങ്മൂലത്തിലൂടെ ഒരു പരാതി നൽകിയാൽ തങ്ങളത് പരിഗണിക്കാം എന്ന് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആവശ്യപ്പെട്ടത്. അത് നടക്കില്ല എന്നും അത് അത്തരത്തിലുള്ള ഒരു ആരോപണം, അത്തരത്തിലുള്ള ഒരു പരാതി നൽകില്ല എന്നും കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയാം. അതുകൊണ്ട് തന്നെ ഒരു മുട്ടായുക്തി എന്ന രീതിയിലാണ് ഇപ്പോൾ ഇത്തരത്തിലുള്ള ഒരു ഒരു ആവശ്യം ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉന്നയിച്ചിരിക്കുന്നത്. അതെന്തു തന്നെയായാലും പ്രതിപക്ഷം ഇപ്പോൾ വീണ്ടും ഉണർന്നിരിക്കുന്നു എന്ന് വേണമെങ്കിൽ സംശയലേശമന്യേ പറയാവുന്ന ഒരു സമരമായിരുന്നു ഇന്ന് ഡൽഹിയിൽ അരങ്ങേറിയത്. മുന്നൂറിലധികം എം പിമാർ എം പിമാരെ ഒരുമിച്ച് അണിനിരത്തുവാനായിട്ട് ഈ രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിന് കഴിഞ്ഞു എന്നതും ശ്ലാഘനീയം തന്നെയാണ്. കാരണം തെരഞ്ഞെടുപ്പിന് ശേഷം ഇന്ത്യ മുന്നണി വലിയ തോതിലുള്ള ഉറക്കത്തിലായിരുന്നു എന്ന് പ്രതിപക്ഷ നിര തന്നെ, അതായത് ഭരണപക്ഷി പ്രതി ഭരണപക്ഷ തന്നെ ബി ജെ പി അംഗങ്ങൾ തന്നെ മുറവിളിയിടുമ്പോഴാണ് ഇത്തരത്തിലുള്ള ഒരു വലിയ സമരത്തിന് ഡൽഹിയിൽ നേതൃത്വം നൽകാനായിട്ട് രാഹുൽ ഗാന്ധിക്ക് കഴിഞ്ഞത്. ഇത് വലിയ തോതിലുള്ള പ്രത്യാ ഒരു സ്വഭാവത്തിലേക്ക് വരും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇതിന് അനുരണനങ്ങൾ ഇനി വരാൻ പോകുന്ന നാളുകളിൽ ഉണ്ടാകും. കാരണം ഇത്തരത്തിലുള്ള ഈ ഒരു ഈ പിന്നെ പരാതി അല്ലെങ്കിൽ ആരോപണം തെളിയിക്കപ്പെട്ടാൽ ബി ജെ പിക്ക് ഇനിയും അധികാരത്തിലിരിക്കാൻ, അധിക നാൾ അധികാരത്തിലിരിക്കാൻ കഴിയില്ല. വൈകാതെ അവർക്ക് രാജിവെച്ച് ഇറങ്ങേണ്ടി വരും. അങ്ങനെയെങ്കിൽ ഇന്ത്യ മറ്റൊരു തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കും. അത് രണ്ടായിരത്തി ഇരുപത്തിയാറിലെ കേരളത്തിൽ നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിനൊപ്പം തന്നെ അത്തരത്തിലുള്ള ഒരു തെരഞ്ഞെടുപ്പ് കൂടി ഉണ്ടാകുമോ എന്നുള്ള ഒരു പിന്നെ തോന്നൽ കൂടി ഇപ്പോൾ വന്നിരിക്കുകയാണ്. അങ്ങനെയെങ്കിൽ കോൺഗ്രസിന് അധികാരത്തിലെത്തുവാനും രാഹുൽ ഗാന്ധിക്ക് പ്രധാനമന്ത്രിയായി എത്തുവാനുമൊക്കെ കഴിയും എന്ന ചിന്താഗതി കോൺഗ്രസ് നേതാക്കളും ഇന്ത്യ മുന്നണിയിലെ നേതാക്കളുമൊക്കെ വച്ചു പുലർത്തുന്നുണ്ട്. അതെന്തു തന്നെയായാലും ഇത്തരത്തിലുള്ള വലിയ ഒരു വോട്ട് വോട്ടിങ്ങിലെ ആരോപണം, അതായത് വോട്ട് തട്ടിപ്പ് നടത്തി എന്ന് തെളിഞ്ഞാൽ അത് ബി ജെ പിക്ക് ഉണ്ടാകുന്ന കളങ്കം മായ്ക്കാൻ കഴിയാത്തതായി മാറും എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. കാരണം ബി ജെ പി പലപ്പോഴും മുന്നോട്ട് പോകുന്നു എന്ന് പറയുമ്പോൾ ഇത്തരത്തിലുള്ള കള്ളവോട്ടിലൂടെയാണോ തങ്ങൾ നിങ്ങൾ മുന്നോട്ട് പോകുന്നത് എന്ന ഒരു ചോദ്യം ഉയരും. അങ്ങനെ ഒരു ധർമ്മസങ്കടത്തിലായിരിക്കുകയാണ് ബി ജെ പി സർക്കാർ, പ്രത്യേകിച്ച് മോദി എന്നുള്ള കാര്യത്തിൽ അടിവരയിട്ട് പറയേണ്ടി വരും. ഈ ആരോപണം, രാഹുൽ ഗാന്ധിയുടെ ഈ ആരോപണം പിന്നെ ശരിയെന്ന് തെളിഞ്ഞാൽ ബി ജെ പി മന്ത്രിസഭയ്ക്ക്, അതായത് ഈ മോദി മന്ത്രിസഭയ്ക്ക് വൈ അധികം വൈകാതെ തന്നെ രാജിവെക്കേണ്ടി വരും എന്നുള്ളതാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്ന ഏറ്റവും പ്രസക്തമായ കാര്യം.